മരക്കോലായി ചാരുകസേരയിൽ അച്ഛൻ തളർന്നങ്ങിരിക്കയാണ്. കണ്ണുനീർ വറ്റിയ കണ്ണുകളിന്നിതാ മകനെയൊന്നൊഴിയുവാനുഴവിടുന്നു. കരയുവാൻ പാടില്ല എൻ മകനിന്നവൻ വീരനായി നാടിതിൽ വന്നിടുന്നു. വീടിനകത്തും പുറത്തുമായി നാട്ടുകാരൊക്കെയും കാത്തുനിന്നു. നാടിൻ്റെ ഓമന പുത്രനായി ഇന്നു വരുന്നവൻ കച്ചിൽ നിന്നും. പുത്രൻ വരുന്നുണ്ടറിഞ്ഞ നേരം ആർത്തലച്ചമ്മയോ വീണുപോയി. മുറിയിലെ കട്ടിലിൽ ബോധമറ്റങ്ങനെ പകുതി മരിച്ച പോൽ തേങ്ങലോടെ. ഈശ്വരന്മാർക്കൊക്കെ നിത്യവും ഞങ്ങൾ പൂജയും വഴിപാടും കൊടുത്തിരുന്നു. എന്നിട്ടും തന്നില്ല പുത്രന്റെ ജീവനെ ഞങ്ങൾക്കു തുണയായി തന്നതില്ല. മാതൃഭൂമിക്കങ്ങു കാവലായി വീരജവാനവൻ പോയ നാളിൽ അഭിമാനമാണെന്റെ മകനെയോർക്കേ സിരകളിൽ രക്തം തിളച്ചു പൊങ്ങി. നാട്ടിലവൻ വരും നാളുകളിൽ ഞങ്ങൾക്കു ഉത്സവമായിരിക്കും. ചിരിയും കളിയുമായി നാളുകളോരോന്നും പോകുന്നതോ ഞങ്ങളറികയില്ല. കച്ചി സിയാച്ചിനിൽ കാശ്മീരിലും ഇന്ത്യയൊന്നാകെയും കൊണ്ടുപോകാം. ഒരു നാളു നിങ്ങളെ കൊണ്ടു ഞാൻ പോയിടാം, ഓരോ വരവിലും ചൊല്ലുമവൻ. ലീവു തീർന്നങ്ങവൻ പോയിടുമ്പോൾ നാളെ നീ വരവിനായി കാത്തിരിക്കും. ഇന്നവൻ വരുമെന്നറിഞ്ഞിട്ടുമായം കിടക്ക വിട്ടെന്തേ എണീച്ചിടാത്തു. ഇന്നവനിങ്ങെത്തും നേരത്തു വരവേൽക്ക ഒരു നാടു മൊത്തമായി വന്നു നിൽക്കൂ. ഇന്നവൻ നാടിൻ്റെ ഓമനയായി നാട്ടുകാർക്കൊക്കെയും വീരനായി. മാതൃഭൂമിക്കായി ജീവനർപ്പിച്ചവൻ ധീരജവാനവൻ വരികയാണ്.
ത്രിവർണ പതാക പൊതിഞ്ഞൊരാ പെട്ടി എൻ മകൻ കണ്ണുകൾ പൂട്ടിക്കിടപ്പാൻ. പുഷ്പചക്രങ്ങൾ പൊതിഞ്ഞൊരാമേനിയിൽ അന്ത്യമാം ചുംബനം നൽകിടേണം. മാതൃരാജ്യത്തിന്റെ ധീരനാം പുത്രനെ കൈകൂപ്പിയൊന്നു വണങ്ങിടേണം. അച്ഛന്റെ അന്ത്യമാം അഭിലാഷമാണിതു, അമ്മയ്ക്കും അങ്ങനെ തന്നെയാകാം. വീരസ്വർഗത്തിലവൻ പോയി ചേരുമ്പോൾ കണ്ണുനീർ വാർക്കുവാൻ പാടില്ല ഞങ്ങളും. മാതൃഭൂമിക്കായി ജീവനർപ്പിച്ച ധീരജവാനിന്നു വന്ദനം വന്ദനം. വീരസ്വർഗത്തിലവൻ പോയി ചേരുമ്പോൾ കണ്ണുനീർ വാർക്കുവാൻ പാടില്ല ഞങ്ങളും. മാതൃഭൂമിക്കായി ജീവനർപ്പിച്ച ധീരജവാനിന്നു വന്ദനം വന്ദനം. മാതൃഭൂമിക്കായി ജീവനർപ്പിച്ച ധീരജവാനിന്നു വന്ദനം വന്ദനം.